അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏറ്റവും കൂടുതൽ ആദരവ് കൽപ്പിക്കേണ്ട ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ. സാധാരണ ഒരു പേപ്പറിനോട് കാണിക്കുന്ന, മാസികകളോട് കാണിക്കുന്ന, മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു പേപ്പറിനോട് കാണിക്കുന്ന തരത്തിലുള്ള രീതിയിലുള്ള ഇടപെടലുകളല്ല വിശുദ്ധ ഖുർആനിനോട് നാം പുലർത്തേണ്ടത്. എത്രമാത്രം ഖുർആനിനോട് ആദരവ് നമുക്ക് കാത്തു സൂക്ഷിക്കാൻ സാധിക്കുന്നുവോ അതിനനുസരിച്ച് നമുക്ക് ഖുർആനുമായിട്ടുള്ള ബന്ധം വർദ്ധിപ്പിക്കാൻ സാധിക്കും. അത് മുഖേന ഖുർആനിൻ്റെ ഷഫാഅത്തും നമുക്ക് ലഭിക്കാൻ സാധിക്കും. ഖുർആൻ പാരായണം ചെയ്യുന്നിടത്തും ഇതുപോലെയുള്ള അദബുകൾ ഉണ്ടായിരിക്കേണ്ടതുണ്ട്. സംസാരം ഉപേക്ഷിക്കുക, അതേപോലെ തന്നെ കളിച്ചിരി തമാശകൾ ഉപേക്ഷിക്കുക, ഇങ്ങനെ വ്യത്യസ്തങ്ങളായ കാര്യങ്ങൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോഴും നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. വുളൂ ഉണ്ടായിരിക്കുക എന്നത് ഖുർആനിനോട് കാണിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അദബുകളിൽ ഒന്നാണ്. ഖുർആൻ തൊടാൻ നിർബന്ധമായും വുളൂ വേണം. വലിയ അശുദ്ധി ഉള്ളവർ ആണെങ്കിൽ ആ വലിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയായിരിക്കണം. ജനാബത്ത് കുളി വീട്ടിയിരിക്കണം. ഹൈള് നിഫാസ് ഉള്ളവർ അത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ കുളി കഴിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ അതോടൊപ്പം തന്നെ ചെറിയ അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവാനുള്ള വുളൂഉം നിർബന്ധമായി വീട്ടിയിരിക്കണം. ഈ കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം മാത്രമാണ് വിശുദ്ധ ഖുർആൻ തൊടുന്നതിന് അനുമതിയുള്ളൂ. ഖുർആൻ ഓതുന്നതിന് വുളൂ നിർബന്ധമില്ല, സുന്നത്താണ്. ഖുർആൻ നോക്കുന്നതിനും ഇതുപോലെ തന്നെയാണ് വിധി. ഞാൻ പറഞ്ഞു വരുന്നത്, വിശുദ്ധ ഖുർആൻ വുളൂ ഇല്ലാതെ സ്പർശിക്കാൻ പാടില്ല. വുളൂ ഇല്ലാതെ ഖുർആൻ സ്പർശിക്കൽ ഒരിക്കലും തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാനേ പാടില്ല. കാരണം ഒരു സാധാരണ ഗ്രന്ഥത്തോട് കാണിക്കുന്ന തരത്തിലുള്ള ഇടപെടലുകളല്ലല്ലോ വിശുദ്ധ ഖുർആനിനോട് നാം പുലർത്തേണ്ടത്. അത് ഖുർആനിനോട് കാണിക്കുന്ന മാന്യതയും അദബും അതുപോലെ തന്നെ അതിലുള്ള ഫർളുകളും ഷർത്തുകളും സുന്നത്തുകളും ഒക്കെ പെട്ടതാണ്. വിശുദ്ധ ഖുർആൻ നോക്കി ഓതുന്നതിന് ഏറെ പ്രതിഫലമുണ്ട്. അപ്പോൾ ഖുർആൻ ഓതുന്നതിന് വുളൂ നിർബന്ധമില്ലെങ്കിലും വുളൂ സുന്നത്താണ്. മനപ്പാഠമുള്ള സൂറത്തുകളൊക്കെ നാം പാരായണം ചെയ്യാറുണ്ട്. അവിടെ തന്നെ വുളൂ നിർബന്ധമില്ലെങ്കിലും അത് സുന്നത്താണ്. വിശുദ്ധ ഖുർആൻ.